എന്താ പറയുക, സന്തോഷം തോന്നുന്ന ഗെയിം football തന്നെയാണ്.
ഉം.
അതിലാകുമ്പോൾ വിശപ്പും അറിയില്ല, ദാഹവും അറിയില്ല, കഷ്ടപ്പാടറിയില്ല, ഒറ്റപ്പെടലറിയില്ല, വേദനകളറിയില്ല, എല്ലാം ഇതിൻ്റെ ഉള്ളിൽ കിട്ടും സന്തോഷം.
ഉം.
ഈ സന്തോഷം കിട്ടിയാൽ നമ്മൾ വേറെ എല്ലാം വേണ്ടാന്ന് നോക്കും.
ഉം.
അത്ര നല്ല ഗെയിമാണ് football.
C V സീനയുടെ ചെറുപ്പം എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടേറിയ ഒരു കാലമായിരുന്നു.
തീർച്ചയായിട്ടും ഓർക്കുമ്പോൾ എനിക്ക് പേടിയാണ്, ഞാൻ തന്നെയാണ് ഇത് അനുഭവിച്ചതെന്ന്.
ഉം.
തിരിഞ്ഞു നോക്കുമ്പോൾ പേടി തോന്നുന്ന സമയങ്ങളാണ്, ഞാൻ തന്നെയാണോ ദൈവമേ ഇത് അനുഭവിച്ചതെന്ന് തോന്നിപ്പോ.
ഉം.
അത് കഴിഞ്ഞ കാലഘട്ടങ്ങളൊക്കെ ഒരുപാട് നല്ലത് കിട്ടിയിട്ടുണ്ട്, അത് football സ്നേഹിച്ചത് കൊണ്ട് മാത്രമാണ്.
ഉം.
ഇന്ന് ഞാൻ നല്ല നിലയിലാണ് ജീവിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ആ പഴയ കാലത്തിനെ കുറിച്ച് എന്നെക്കാളും ഗതികെട്ട കാലങ്ങളുള്ള football പ്ലേയേഴ്സ് ഉണ്ടാവാം, അത്ലറ്റിക്സ് ഉണ്ടാവാം.
ഉം.
പക്ഷേ എനിക്ക് എൻ്റെ വേദനകൾ വളരെ വലുതാണ്. പക്ഷെ ആ വേദനയെ ഞാൻ എപ്പോഴും മുറുകെ പിടിക്കുന്നില്ല.
ഉം.
ഇതുപോലുള്ള അവസരങ്ങളിൽ ചോദിക്കുമ്പോൾ തലമുറകൾക്ക് വേണ്ടി മാത്രം ഞാൻ.
ഉം. എനിക്ക് സംശയമുള്ള ഇടമെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, ആ സാഹചര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇറങ്ങിപ്പോയതിന് ശേഷമാണ് ഈ കടത്തിണ്ണയിൽ കിടക്കേണ്ടി വന്നൊരവസ്ഥ വന്നത്. ഇറക്കി വിട്ടത് എന്തുകൊണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്?
അന്നൊരു കുമാരാനാശൻ എന്ന് പറഞ്ഞൊരു വീടാണ് ഞങ്ങൾക്കുണ്ട്. വലിയ വീടായിരുന്നു. അമ്മയുണ്ട്, ഞങ്ങൾ മക്കളുണ്ട്. അച്ഛൻ എൽവിസിലായിരുന്നു ജോലി. അച്ഛൻ വേറെ വിവാഹമൊക്കെ കഴിച്ച് മാറിയപ്പോൾ അച്ഛൻ ആ വീട് വിറ്റിട്ടാണോ പോയത്, എന്താണോ സംഭവിച്ചേക്കണമെന്ന് എനിക്കറിയില്ല. എന്ത് എന്നിരുന്നാലും ജപ്തി നോട്ടീസ് വന്നു, കോടതിയിൽ നിന്ന് ആൾക്കാർ വന്നു, വീട് സീൽ ചെയ്തു. ഞങ്ങളെ പുറത്താക്കിയപ്പോൾ ഞങ്ങൾ മൂന്ന് പേര് ഉള്ളൂ അവിടെ, ഇളയവർ മാത്രം.
ഉം.
ഞാനും എൻ്റെ ചേച്ചി, മൂത്ത ചേട്ടനും.
ഉം.
ഏറ്റവും മൂത്തതല്ല, ആ ചേച്ചിയുടെ മൂത്തത്. അപ്പോൾ ഞങ്ങൾക്ക് കൈ കിട്ടാവുന്നതൊക്കെ എടുക്കാൻ പറഞ്ഞപ്പോൾ ഞാനാകെ എനിക്ക് ഞാനാകെ എടുത്തതൊരു വിളക്കാണ്. വിളക്ക് മാത്രമേ കിട്ടിയുള്ളൂ കയ്യിൽ. എനിക്കറിയില്ല, കുഞ്ഞല്ലേ. ആ അമ്മ നമ്മളെയും പിടിച്ചുകൊണ്ട് പുറത്ത് അത്രയും നാളും അതുപോലെ ജീവിച്ച ഒരാൾക്കാർ പെട്ടെന്നൊരു സന്ദർഭത്തിൽ അത്രയും ഗതികെട്ടൊരു സ്ഥലത്തേക്ക് മാറുമ്പോൾ അത് നമുക്ക് ഓർക്കുമ്പോൾ പോലും സഹിക്കാൻ പറ്റില്ല. കാരണം അമ്മ കടത്തിണ്ണയിലാണെങ്കിലും വേറൊരു വീട്ടിലാണ് ഞങ്ങൾക്ക് കിടക്കാൻ. അവരുടെ വരാന്തയിലാണ്. അവർ വാതിലടച്ചകത്ത് പോയി കഴിഞ്ഞാൽ അവരുടെ വരാന്തയെന്ന് പറയുന്ന ചെറിയൊരു ഓപ്പൺ സ്പേസ് ഉണ്ട്, ആ സ്പേസിലാണ് നമ്മൾ കിടക്കുന്നത്.
ഉം.
അപ്പം നമ്മൾ നനയാതിരിക്കാൻ അമ്മ ഇങ്ങനെ മുറം വെച്ച് നമ്മളെ മൂടി വെച്ചേക്കണതൊക്കെ ഓർക്കുക ഓർക്കുന്നുണ്ട്, പിള്ളേർ നനയാതിരിക്കാൻ. അതുകൊണ്ട് അമ്മ നേരം വെളുക്കോളം നനയണത്, നനഞ്ഞിട്ട് വെളുപ്പിന് പണിക്ക് പോണതൊക്കെ ഓർക്കുന്നുണ്ട്.
ഉം.
അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഓരോരുത്തർക്ക് ഉണ്ടാകുമ്പോഴത് അങ്ങനെ നമ്മളെ കാത്തു സൂക്ഷിച്ച മുറം കൊണ്ടായാലും പാ കൊണ്ടായാലും തുണി കൊണ്ടായാലും പൊതിഞ്ഞ് സൂക്ഷിച്ച നമ്മൾക്ക് ചെറുതിലെ തന്നെ അമ്മ നഷ്ടപ്പെടുകയും കൂടി ചെയ്താൽ അച്ഛനും ഇല്ലാത്തൊരു ജീവിത സാഹചര്യം അതൊരു ഭയങ്കര വലിയ വിഷമമാണ് ഒരു മനുഷ്യൻ്റെ സാഹചര്യത്തിൽ.
ഉം.
അത് മനുഷ്യരോട് എങ്ങനെ ബോധ്യപ്പെടുത്തും എന്നുള്ള കാര്യം എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല.
ഉം. എനിക്ക് ചേച്ചി പറഞ്ഞതിൽ എനിക്ക് സങ്കടം തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു കല്യാണ വീട്ടിൽ അമ്മയെ തിരക്കി ചെല്ലുന്ന സമയത്ത് അമ്മ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന അടുത്തുനിന്ന് കുറച്ച് ഇറച്ചി ഈ വേസ്റ്റ് പോലെ മാറ്റി, വേസ്റ്റ് ആവാതെ മാറ്റി വെക്കുന്നു. എന്നിട്ട് അതെടുത്ത് എല്ലാവർക്കും കൂടെ കഴിച്ചോളൂ എന്ന് പറഞ്ഞ് തരുന്ന സീൻ ചേച്ചി പറയുന്ന സമയത്ത് ആ അമ്മ, ആ അമ്മയുടെ ആ മനസ്സ്, ആ അമ്മ അപ്പം അനുഭവിച്ചിരുന്ന ഒരു സംഘർഷവും ഒക്കെ നമ്മൾ കാണുകയാണ്. ചേച്ചി പറയുമ്പോൾ ഞാൻ ചേച്ചിയുടെ കഷ്ടപ്പാടല്ല ശരിക്കും ഓർത്തത്. ആ അമ്മ അത് കരുതി വെക്കാൻ കാണിക്കുമ്പോൾ അവർ അനുഭവിച്ചിരുന്ന ഒരു സംഘർഷമുണ്ട്.
തീർച്ചയായിട്ടും അതാണ് എനിക്ക് സങ്കടം.
ഉം.
അല്ല, ഞാനത് അനുഭവിച്ചില്ല എന്ന് പറഞ്ഞാൽ അതന്നെ മനസ്സിലാക്കാനുള്ള പ്രാപ്തിയൊന്നും എനിക്കില്ല.
അതെ.
പക്ഷെ ഞാൻ ഈ പ്രായത്തിൽ നിന്നുകൊണ്ട് അത് അനുഭവ നോക്കുമ്പോൾ സത്യമായിട്ടും ഞാൻ വിഷമിച്ചു പോണ കാര്യം അതാ. ചെറുപ്പത്തിലെ അച്ഛൻ ഒരു ദിവസം രാത്രിയാകുമ്പോൾ ഒരമ്മയുടെ കൈയും പിടിച്ചിട്ട് പോകും. അമ്മ എന്ന് തന്നെ പറയണല്ലോ, അച്ഛൻ്റെ കൂടെ വന്നിട്ട്. അമ്മ വേഗം, എൻ്റെ അമ്മ ചോറും കറിയൊക്കെ സന്തോഷത്തോടെ വെച്ച് ഞങ്ങൾക്കും തന്ന് അപ്പുറത്ത് അടിച്ച് പായക്കിട്ട് അച്ഛനും അമ്മക്കും കൂടി ഭക്ഷണം അവിടെ കൊണ്ട് കൊടുത്തിട്ട് അമ്മ എന്നെ എന്നെ കെട്ടിപ്പിടിച്ച് ഇപ്പുറത്തെ മുറിയിൽ കിടക്കുമ്പോൾ അമ്മയുടെ കയ്യിൽ ഞാനിങ്ങനെ കിടക്കണേ. അപ്പം അമ്മയുടെ ഇങ്ങനെ ചൂട് കണ്ണുനീരെൻ്റെ കവളത്ത് വീണത് ഞാൻ ഈ പ്രായത്തിൽ ഓർക്കും. എനിക്ക് ഈ പ്രായത്തിലെ സ്ത്രീകളൊന്നും അങ്ങനെ സമ്മതിക്കില്ല, വെട്ടിക്കൊന്നിട്ടുണ്ടാവും. പക്ഷെ അമ്മ അങ്ങനെ അങ്ങനെ സഹിച്ച് ഇപ്പുറത്തങ്ങനെ കിടന്നത് ഞാൻ ഇപ്പോഴാണ് ഓർക്കണം, അപ്പോഴൊന്നുമല്ല. അത്ര പാവമായിരുന്നു. ആ പാവത്തിൻ്റെ ആയിരിക്കാം മടിയിലെപ്പോഴും എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് വരും വൈകുന്നേരം ഒക്കെ. ഉണ്ണപ്പരിയായാലും സവാള അവിടെ ഉണ്ടെങ്കിലും കിട്ടിയാൽ തിന്നൂല,
ഉം.
മക്കൾക്ക് കൊടുക്കാലാന്നർത്ഥം ഓടി വരും.
ഈ അത്രയും സംഘർഷം അനുഭവിക്കുമ്പോൾ ഈ ബാക്കി അന്ന് നിങ്ങളെല്ലാവരും ചെറുതായിരുന്ന സമയത്താണോ ഇത് സംഭവിക്കണത്? എത്ര വയസ്സുണ്ട്?
ചെറുതാ ചെറുതാ വളരെ ചെറുതാ, പൈസ ഒന്നും ഓർക്കണില്ല.
ഉം. എത്ര വയസ്സായിരുന്നു? ഉം. മൊത്തം എത്ര പേരായിരുന്നു?
അഞ്ച് പേര്, മൂന്നാണുങ്ങളും രണ്ട് പെണ്ണും, അതിലേറ്റവും ഇളയതാ ഞാൻ.
ഓ.
അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ജീവിതത്തിലുള്ളതുകൊണ്ട്.
ഉം. അത് കഴിഞ്ഞിട്ട് ഈ football കളിക്കാൻ ചെല്ലുന്ന സമയത്ത് ആഹ്, ആൺകുട്ടികളുടെ കൂടെ കളിക്കുക എന്ന് പറയുന്ന അന്നത്തെ കാലഘട്ടത്തിൽ ഒരിക്കലും, ഒരുപക്ഷെ ചില ഗ്രാമങ്ങളിലൊക്കെ സംഭവിക്കുമായിരിക്കും. പക്ഷെ football കളിക്കുക എന്ന് പറയുന്നത് എല്ലായിടത്തും സംഭവിക്കണമെന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, കളിയാക്കും എല്ലാവരും.
അപ്പോൾ എങ്ങനെയായിരുന്നു അവിടുത്തെ? ഉം.
പിന്നെ അങ്ങനെ കളിയാക്കലൊന്നും നമ്മളൊന്നും
അല്ല, അതെങ്ങനെയായിരുന്നു സിറ്റുവേഷൻ പറയൂ? ആദ്യം പോയി വായി നോക്കിക്കൊണ്ട് നിന്നു.
ആ
അപ്പോൾ അവർ കളിക്കാൻ വിളിച്ചതാണോ അങ്ങോട്ട് ചോദിച്ചതാണോ?
വിളിച്ചാലേ ഈ ആമ്പിള്ളേർ തെങ്ങിൻ തൊപ്പിക്കളന്ന് കളിക്കണ കാണാറുണ്ടല്ലോ.
ഉം.
അപ്പോൾ നേച്ചർ എപ്പോഴും അങ്ങനത്തെ ഒരു സ്ത്രൈണഭാവമൊന്നും ഇല്ലാത്ത ഒരു ക്യാരക്ടറാണ് എൻ്റെ.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ കൂടുതൽ അവർ കളിക്കുമ്പോൾ ഞാൻ അതിലോട്ടായിരിക്കും എപ്പോഴും നോക്കിക്കൊണ്ടിരുന്നത്. ഒരു ദിവസം ഞാൻ ചോദിച്ചേടാ ഞാനും കൂടി കളിച്ചോട്ടെ എന്ന്. പൊടി പൊടി അത് നിങ്ങൾക്ക് പെൺപിള്ളേർക്ക് പറ്റിയ കളിയൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റി നിർത്തി. അപ്പം നമുക്ക് ചിലപ്പോൾ ഉള്ളിൽ തന്നെ തോന്നിയിട്ടുണ്ടാവാം, എന്നാൽ ഇത് പഠിച്ചെടുത്തിട്ടേ കാര്യമുള്ളെന്ന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവാം.
ഉം. ഉം. ആ, ഈ പാവാടയും ബ്ലൗസും ഒക്കെ ആയിരുന്നോ അന്നത്തെ വേഷം?
അതൊക്കെ തന്നെ. വേറെ ബ്ലൗസ് ഒന്നും പറയാൻ പറ്റില്ല, ഒരു ഷർട്ട്, സ്കേർട്ട്, സ്കേർട്ട് മുണ്ട് കൊടുക്കണ പോലെ കൊടുക്കണം,
ഉം. ഉം. ഉം.
ബട്ടൺസ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ സ്കേർട്ടുകളൊക്കെ ഉള്ള കാലമാണത്.
ഉം.
പിന്നെ ഞാൻ ഞാൻ കളിക്കും, എന്തെങ്കിലുമൊക്കെ കളിക്കും.
ഉം.
അങ്ങനെ അറിഞ്ഞുകൊണ്ട് കളിക്കണതല്ല, വെറുതെ എന്തെങ്കിലുമൊക്കെ കളിക്കും.
ഉം.
തന്നെ ബോളൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ കളിച്ച് കളിച്ച് പിന്നെ ആ ഒരു കളി ശരിക്കും പഠിച്ചെടുക്കുകയാണ് ചെയ്തത് അവരെ കൂടി കളിച്ചിട്ട്.
ഉം, ഉം.
അവരെ കൂടി കളിച്ച് തന്നെ, അതായത് തെങ്ങിട്ടൊക്കെ ഇടിക്കാതിരിക്കാൻ ഫേക്ക് ചെയ്യും.
ആ, ആ.
അതെനിക്ക് ഒരുപാട് ട്രിബിളിങ്ങിന് ഗുണം ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും.
സഹായിച്ചു. ഉം.
ഞാൻ ഫേക്ക് ചെയ്ത ഒരാൾ ബോഡി ടച്ച് ചെയ്ത് കളിക്കണ ഒരു പ്ലെയറല്ല ഞാൻ. ബോഡി ടച്ച് ചെയ്യാതെ തന്നെ ആക്ഷനിൽ ആൾ തന്നെ വീഴും. അങ്ങനെ കളിക്കാനായിട്ട് പഠിച്ചത് ശരിക്കും ആ തെങ്ങിൻ തോപ്പിന്നാണ്.
ഓ. ഉം.
അല്ലാണ്ടത് അത് football എന്താണെന്നൊന്നും അറിഞ്ഞിട്ട് പഠിച്ചതല്ല കേട്ടാ, തെങ്ങിനിട്ട് ഇടിക്കാതിരിക്കാൻ കളിച്ചതാണ്.
മനസ്സിലായി. ആ തെങ്ങിനെ മറികടക്കാൻ വേണ്ടിയിട്ട്. ഉം.
പക്ഷെ അതൊരു ഉപകാരമായി, അത്രേ ഉള്ളൂ.
ഉം. <chuckles>
ക്യാമ്പിലൊക്കെ ചെന്നപ്പോൾ അതൊരു ഉപകാരമായി എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
വിശന്നപ്പോൾ നേരെ പറമ്പിലോട്ട് പോകും, പിള്ളേരെ കൂടി കളിക്കും, പമ്പരം കൊത്തിക്കും, കച്ചി കളിക്കും, കശുവണ്ടി കളിക്കും. എല്ലാ കളിയും കഴിയുമ്പോൾ രാത്രിയാവും. അപ്പോൾ പിന്നെ നമുക്ക് വിശപ്പ് അങ്ങനെ അറിയില്ല. അമ്മ വന്ന ടൈമാണ് നമ്മുടെ ആഗ്രഹം.
ഉം.
അമ്മേനെ ഇങ്ങനെ വഴിയിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ സന്തോഷമായി.
ഉം.
പിന്നെ അങ്ങോട്ട് ഭയങ്കര പ്രകാശമാണ്. പിന്നെ ഒരൊറ്റ ഓട്ടം ഉണ്ട് ഇവിടുന്ന് അമ്മയുടെ അടുത്തോട്ട്.
അപ്പൊ അമ്മയുടെ കയ്യിൽ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാവും.
ഉണ്ടാവണ മാത്രമല്ല, അമ്മനെ കാണണ ഒരു സന്തോഷമാണ് നമ്മുടെ അടുത്തിരിക്കണത്.
ഓ.
അങ്ങനെ ഭാവം തോന്നും.
ഭയ ഉം.
ചെറുതിലിങ്ങനെ മക്കൾക്ക് വേണ്ടിയൊക്കെ കഷ്ടപ്പെട്ടേക്കണ കൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ.
ഉം.
ചേട്ടന്മാർക്കൊക്കെ അമ്മേനെ ഭയങ്കര ഇഷ്ടം.